വിശ്വാസമാണ്. തൃശ്ശൂരിലേക്കൊന്ന് പോകണം നമുക്ക്.
ഈ വോട്ട് ഷെയർ 27% വോട്ട് ഷെയർ എന്നൊക്കെയാണ് സർവേകൾ
അതെ, തൃശ്ശൂര്.
അത് ഒരു സർവേ അല്ലല്ല, സർവേകൾ കൊടുക്കാമല്ലോ, സർവേ കൊടുക്കാമല്ലോ.
പറയുന്നത്. സർവേകളൊക്കെ പറയുന്നത് എന്ത് അക്രമമാണെന്നാണ്. അത് എങ്ങനെയാണ് ഇതിന്റെ
അല്ല,
അല്ല അല്ല,
ലോജിക്? അവിടെയാണ് സർവേ പൊളിഞ്ഞു പോകുന്നത് പലപ്പോഴും.
എൽദോ സംഭവിച്ചിട്ടുണ്ടെന്നേ, ത്രിപുരയിൽ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്താ ഈ പറയുന്നത്?
ത്രിപുരയല്ല കേരളം,
നിങ്ങൾ
ആണ്, ആര് പറഞ്ഞു? എന്താ വ്യത്യാസം?
ത്രിപുരയല്ല കേരളം, ത്രിപുരയല്ല കേരളം.
എന്താ വ്യത്യാസം? എന്താ വ്യത്യാസം?
അത് ഇത്രയും നാള് കേരളത്തിൽ വളർന്നിട്ട് രഞ്ജിത്തിന് അത്
സംഭവിച്ചിട്ടുണ്ടെന്നേ. അത്രത്തോളം
അതെ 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 അതെ
മനസ്സിലായില്ല എങ്കിൽ, ഇത്രയും
അത്രത്തോളം
അയ്യോ
നാള് കേരളത്തിൽ വളർന്നിട്ട് കേരളം
മറ്റേ
അത്രത്തോളം
ത്രിപുരയല്ല എന്ന് മനസ്സിലായില്ലെങ്കിൽ.
ആവേശത്തില് മറ്റേ അങ്ങനല്ലേ, നന്നായി വരും നന്നായി വരും.
അത്രത്തോളം രണ്ട് മുന്നണികളെയും വെറുത്ത ജനങ്ങളാണ് കേരളത്തിലുള്ളത്.
ഇവിടെ ഇപ്പൊ നമ്മൾ തൃശ്ശൂരിലേക്ക് വരാന്ന് പറഞ്ഞല്ലോ.
മനസ്സിലായോ? ആ
ഞാനൊരു
തൃശ്ശൂരൊന്ന് എടുത്തോ.
ആ
കാര്യം പറയട്ടെ, തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചാൽ അത് നേതൃത്വത്തിന് ഫുൾ ക്രെഡിറ്റ് അവകാശപ്പെടാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം പ്രധാനമന്ത്രി നേരിട്ട് കൊണ്ടുവന്ന സ്ഥാനാർത്ഥി, പ്രധാനമന്ത്രിയും അമിത്ഷായും നേരിട്ട് കൊണ്ടുവന്ന സ്വന്തം നിലയിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ പൂർണ്ണമായും നിങ്ങളുടെ ഒരു സീറ്റ് അത് തൃശ്ശൂരാണെങ്കിൽ നേതൃത്വത്തിന് പൂർണ്ണമായും അതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെടാൻ പറ്റില്ല.
ഒരു കാര്യം ഞങ്ങളെ ചേർത്ത് പറയാം, തൃശ്ശൂർ സുരേഷ് ഗോപി തോറ്റാൽ നേതൃത്വത്തിന്റെ മാത്രം പരാജയമായിരിക്കും, സുരേഷ് ഗോപിയുടെ പരാജയമായിരിക്കില്ല.
പറഞ്ഞോ, അത് നിങ്ങൾ ആ ഉത്തരവാദിത്തം നിങ്ങൾ.
കാരണം ഇത്രയും നല്ല സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാൻ കേരളത്തിൽ BJPക്ക് വേറെ ഇല്ല. അത്രത്തോളം ജനകീയനാണ്, ഈ പറഞ്ഞതുപോലെ എല്ലാ മേഖലകളിലും ഇടപെടുന്ന ആളാണ്, തൃശ്ശൂർ കേന്ദ്രീകരിച്ച് നല്ല പണി കഴിഞ്ഞ 5-6 ദിവസമായി എടുത്ത ആളുമാണ്. അവിടെ തോൽവി സംഭവിച്ചാൽ അത് സ്വാഭാവിക നേതൃത്വ ഉത്തരവാദിത്തമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഞാൻ തൃശ്ശൂർ പോയ വ്യക്തിയാണ്. ഞാൻ സുരേഷ് ഗോപിയുടെ ബൈറ്റ് എടുക്കാൻ അവസാന ദിവസം ഫോളോ ചെയ്യുമ്പോൾ സുരേഷ് ഗോപിയുടെ വാഹനം കടന്നുപോയി സുരേഷ് ഗോപിയെ ഇങ്ങനെ അഭിവാദ്യം ചെയ്തിട്ടൊക്കെ ആളുകൾ കുറേ നേരം ഇങ്ങനെ ചിരിച്ച് ആ സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുന്നതാണ്. അതൊക്കെ കൃത്യമായിട്ട് അദ്ദേഹത്തിന് കിട്ടുന്ന വോട്ടുകളാണ്. പക്ഷേ അത് മൊത്തത്തിൽ ഒരു ജയത്തിലേക്കൊക്കെ എത്താൻ പറ്റുന്ന തരത്തിലാകുമോ? പിന്നെ VS Sunilkumar എന്ന് പറഞ്ഞ ജനകീയ
അതായത് ഒരു സ്റ്റാർ എന്നുള്ള നിലയിൽ കാത്തിരിക്കുന്നവരല്ല, വോട്ടിന് വേണ്ടി തന്നെ
അതായത് ഒന്നുമില്ല,
അതിനപ്പുറമുള്ള വോട്ട്,
കാത്തിരിക്കുന്നവരെയാണ് രേണു കാണുന്നത്.
ഒറ്റ വരിയാണ്, ഒറ്റ വരിയാണ് രേണു പറയുന്ന ഒറ്റ വരി ഞാൻ ചുരുക്കി പറയാം, ആൾക്കൂട്ടം വോട്ടാകില്ല.
അതിനപ്പുറമുള്ള വോട്ട് സുരേഷ് ഗോപിക്ക് കിട്ടും.
വോട്ടാകില്ല.
അല്ല, രേണു അങ്ങനെയല്ല പറഞ്ഞത്.
അല്ലല്ല, ഞാനതല്ല പറഞ്ഞേ, വോട്ടാകുന്ന ആളുകൾ അവിടെ ഉണ്ട്.
രേണു പറഞ്ഞത് നേരെ ഓപ്പോസിറ്റ് ആണ്. അപർണ, രേണു പറഞ്ഞത് കാത്തിരുന്ന് കാണുന്നവർ വോട്ടാകുമെന്നാണ്.
സുരേഷ് ഗോപിക്ക് അങ്ങനെ ഒരു അക്സെപ്റ്റൻസ് അവിടെ ഉണ്ട്, അത് നമുക്ക് കാണാൻ കഴിയും. പക്ഷെ അത് ജയത്തിലേക്ക് എത്തുമോ? കഴിഞ്ഞ തവണത്തേക്കാൾ ഏതാണ്ട് 11% 12% വോട്ട് കൂടുതൽ കിട്ടിയാൽ മാത്രമേ ജയം സാധ്യമാകൂ.
ഇത്തവണ രേണുക
ശരിയാണ്.
അത്രയും കിട്ടുമോ എന്ന് എനിക്കറിയില്ല.
പക്ഷേ ഇത്തവണ നിർത്തി, ഇത്തവണ VS
അതെ, 10 ലക്ഷത്തി 90, അതെ,
10,96,000 വോട്ടുകൾ.
സുനിൽകുമാറിനെ അല്ല,
11 ലക്ഷത്തിനടുത്ത് വോട്ട്
മൂന്നാം സ്ഥാനം
പക്ഷെ ഒരു കാര്യമുണ്ട്,
പോൾ ചെയ്തു.
രണ്ട് തവണ
ഇത്തവണ നിന്നത്, ഇത്തവണ കോൺഗ്രസ് ആരെ നിർത്തി അല്ല, പക്ഷെ ആ ഒരു ക്ലൈമറ്റ് ആണ് തൃശ്ശൂർ എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
മത്സരിച്ചപ്പോഴും അദ്ദേഹം മൂന്നാം സ്ഥാനത്തായിരുന്നു. അവിടെ നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് വരും.
ഇത്തവണ നിർത്തിയ VS സുനിൽകുമാറിനെ പോലെ ഒരു കാൻഡിഡേറ്റ് അപ്പുറത്ത് നിന്ന് കോൺഗ്രസിന് ഒരു പുതിയ ഊർജ്ജം കൊടുത്തുകൊണ്ട് K Muraleedharan നിൽക്കുന്ന ഒരു സാഹചര്യം, ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ക്ലൈമറ്റ് തൃശ്ശൂരിൽ ഈ മറ്റ് രണ്ട് കാൻഡിഡേറ്റുകൾ വന്നതോടുകൂടി മാറി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അല്ല, തൃശ്ശൂരില് അവസാന നിമിഷം വരെ നമുക്ക് മനസ്സിലാകാൻ കഴിഞ്ഞത് VS Sunilkumar ജയിക്കും എന്നൊരു അന്തരീക്ഷം തന്നെയാണ്. ഞാൻ ഈ എക്സിറ്റ് പോളുകൾ വെച്ചിട്ടാണ് പറയുന്നത്. ഇതിൽ വരുന്ന ആ ഒരു ഫിഗർ BJPക്ക് എന്ന് പറയുന്നത് തൃശ്ശൂരാണെങ്കിൽ അതെ,
തീർച്ചയായും എക്സിറ്റ് പോളിലെ ഫിഗറിൽ BJPക്ക് തൃശ്ശൂർ തന്നെയാണ്,
ഒന്നാം
തൃശ്ശൂർ തന്നെയാണ് അവർ
തൃശ്ശൂർ വെച്ചിട്ടുണ്ട്
സ്ഥാനം തൃശ്ശൂരാണ്,
കാണുന്നത്
ഒന്നാം സ്ഥാനം,
ആ
ഒന്നാമത് തൃശ്ശൂരാണ്.
എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു
ശരി, അതെ, എക്സിറ്റ് പോളിൽ
അത് തർക്കവുമില്ല.
സാഹചര്യം അവിടെ
തൃശ്ശൂർ തന്നെ.
അല്ല അല്ല,
ഉണ്ടെങ്കിൽ ഇങ്ങനെയും നമ്മൾ കാഴ്ചകൾ കണ്ടു. അവിടെ വോട്ട് സമാഹരിക്കാൻ മുമ്പലത്തേക്കാൾ കൂടുതൽ കഴിയുന്നൊരു സാഹചര്യം സുരേഷ് ഗോപിയെ സംബന്ധിച്ചുണ്ട്.
അത്
അതായത് ഈ ഞാൻ നേരത്തെ പറഞ്ഞു 10-11 ലക്ഷത്തിനടുത്ത് 10 ലക്ഷത്തിന് കൃത്യമായി 96,000 വോട്ടുകൾ കഴിഞ്ഞ തവണത്തേക്കാൾ 45,000 വോട്ടുകൾ തൃശ്ശൂരിൽ കൂടുതലായി പോൾ ചെയ്തു.
11 ലക്ഷത്തിന് അധികമായി പോൾ ചെയ്തു.
4 ലക്ഷം വോട്ട് ലഭിക്കുന്ന സ്ഥാനാർത്ഥി അവിടെ ജയിക്കും എന്നുള്ളതാണ്.
കഴിഞ്ഞ തവണ സുരേഷ് ഗോപി 2,90,000 വോട്ടുകൾ പിടിച്ചു.
സുരേഷ് ഗോപിക്ക് 2,90,000 വോട്ടുകൾ കിട്ടി. 1,10,000 വോട്ടുകൾ സുരേഷ് ഗോപിക്ക് അവിടെ കൂടുതൽ ലഭിക്കണം ജയിക്കണമെങ്കിൽ. ഈ 46,000 പുതിയ വോട്ടുകളിൽ ഒരു വലിയ ശതമാനം, എനിക്ക് വ്യക്തിപരമായി അറിയാം, 30,000 വോട്ടുകളും BJP ചേർത്ത വോട്ടുകളാണ്.
അത്രയും വോട്ട്
എൻ്റെ കൃത്യമായി കണക്ക് പറയാം, 30,000 വോട്ടുകളും BJP. അതന്ന് അവിടെ തർക്കമുണ്ടായിരുന്നു, ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് വോട്ടുകൾ ചേർക്കുന്നു.
കറക്റ്റ്.
പക്ഷെ ആ 30,000
സ്ത്രീകളുടെ വോട്ടുകൾ സ്വാഭാവികമായി സുരേഷ് ഗോപി കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ലഭിക്കും. പുതിയ തലമുറയുടെ വോട്ടുകൾ സുരേഷ് ഗോപി കൂടുതൽ ലഭിക്കും. BJP പ്രവർത്തകർ ഇത്തവണ സുരേഷ് ഗോപി ജയിക്കും എന്നുള്ള ഏകോപനത്തിൽ കഴിഞ്ഞ തവണത്തേക്കാൾ, കഴിഞ്ഞ തവണ നേരത്തെ മുരളീധരൻ പറഞ്ഞ പോലെ സിനിമാതാരമായിരുന്നു കഴിഞ്ഞ തവണ മത്സരിച്ചപ്പോൾ, ഇത്തവണ രാഷ്ട്രീയക്കാരനാണ്. ആ ഏകോപനം പ്രവർത്തനത്തിലുണ്ടായിരുന്നു. മറ്റൊന്ന്, ക്രിസ്ത്യൻ മതവിഭാഗത്തിൽ നിന്ന് വോട്ടുകളുടെ 1% സുരേഷ് ഗോപി കിട്ടും.
അത് മതിയോ?
ഈഴവ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് വീഴും. അതാണ് BJPയുടെ പ്രതീക്ഷ.
ഞാനൊരു ചോദ്യം രഞ്ജിത്തെ, ഒറ്റ അല്ല, ഇതെല്ലാം ഞാൻ സമ്മതിക്കാം, ഒറ്റ ചോദ്യം.
അല്ല, സുരേഷ് ഗോപി ഫൈറ്റ് വെക്കുമ്പോൾ ശരി
തൃശ്ശൂരത്തെ BJPക്കാർ പൂർണ്ണമായിട്ട് സുരേഷ് ഗോപിക്ക് വോട്ട് കൊടുക്കുമ്പോൾ വോട്ട് മറിക്കാനുള്ള
വോട്ട് കൊടുക്കും,
ഒരു സാധ്യതയുമില്ല,
ചാൻസ് ആണ്?
വോട്ട് ചെയ്യും, വോട്ട് ചെയ്യും.
ഒരു സാധ്യതയുമില്ല.
അപർണ ഒരിക്കലും
കോൺഗ്രസിന്റെ വോട്ട് മറിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞത്
അവിടുത്തെ വോട്ട്, ആ വോട്ട് പൂർണ്ണമായും കിട്ടും.
അതിൽ ഞാൻ രംഗണ്ണന്റെ കൂടെയാണ്. കാരണം മറ്റൊന്നുമല്ല, വോട്ട് കുറഞ്ഞാൽ സംഘടനാ
എൽദോ, എനിക്കൊരു സംശയമില്ല
എനിക്ക് തോന്നുന്നില്ല. ഞാൻ
സംവിധാനം അനുസരിച്ച് അല്ല എൽദോ, വോട്ട് കുറഞ്ഞാൽ തൃശ്ശൂരിൽ BJPയുടെ വോട്ട് കുറഞ്ഞാൽ അത് ആ
എൽദോ, ഇല്ലേ? ഒരു സംശയമില്ലേ?
തല പലതുരുളും, തല പലതുരുളും.
സംവിധാനം സംഘടനാ സംവിധാനത്തിലൂടെ അറിയാൻ സാധിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും BJPയുടെ വോട്ട് ചോരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. മറിച്ച് മറ്റെന്തെങ്കിലും അന്തർധാരകൾ ഉണ്ടാകുമോ എന്നത് സംശയിക്കണം BJP സംഘടനാപരമായി.
പ്രതാപൻ പറഞ്ഞല്ലോ, അഭിലാഷ്, TN Prathapan പറഞ്ഞു.
പക്ഷേ അവിടെ എൽദോ, ഞാനും സംശയിക്കുന്ന ഒന്ന് എന്ന് പറഞ്ഞത് ഇപ്പോൾ രാര സൂചിപ്പിച്ചു കഴിഞ്ഞു. അതായത് 1 ലക്ഷത്തിലധികം വോട്ടുകൾ അധികം പിടിക്കണമെന്ന് പറയുമ്പോൾ അവിടെ ആ 40% മൈനോറിറ്റി വിഭാഗങ്ങളാണ്, ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളാണ് വരുന്നത്.
ഇപ്പോൾ
അതിൽ എത്ര ശതമാനം അതിൽ നിന്നും ഒരു വോട്ട് പിടിക്കണം. മാത്രമല്ല 60% വരുന്ന ഹിന്ദുക്കളിൽ നിന്ന് വലിയൊരു ശതമാനം വോട്ട് പിടിക്കണം. ഇത് രണ്ടും സാധിക്കുമോ എന്നതിലാണ് സംശയം. പക്ഷേ രേണു, എൻ്റെ ഒരു ബലമായ സംശയം, ഇപ്പോൾ ചില സ്ഥാനാർത്ഥികൾ, ഇപ്പോൾ ഇന്നസെന്റിനെ പോലെയുള്ള സ്ഥാനാർത്ഥികൾ ഒക്കെ കടന്നു വന്നപ്പോൾ ഈ നിഷ്പക്ഷരായ, പ്രത്യേകിച്ച് സ്ത്രീകൾ ഒക്കെ അങ്ങനെ പൂർണ്ണമായും പൊളിറ്റിക്സ് നോക്കിയാണോ വോട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് സംശയമുണ്ട്. അത് പ്രയോജനപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപിക്ക് വിജയിക്കാൻ
അല്ല, അതിനകത്ത് നേരത്തെ
അല്ല,
സാധിക്കും തൃശ്ശൂർ
നമ്മൾ
അതിനകത്ത് ഇതിൽ സുരേഷ് ഗോപിയുടെ ജയത്തിനേക്കാൾ അവിടെ സാധ്യത നമ്മൾ കാണുന്നത് VS Sunilkumar ജയിക്കാനുള്ള ഒരു സാധ്യതയാണ്.
എന്നുള്ളതാണ്. സുനിൽകുമാർ MLA ഒക്കെ മത്സരിച്ചാൽ പുല്ലുപോലെ ജയിക്കും,
അദ്ദേഹം ജനകീയനാണ്. പിന്നെ ഈ കെ മുരളീധരനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പിതാവിനും അദ്ദേഹത്തിനും ഒക്കെ തോൽവി മാത്രം സമ്മാനിച്ചിട്ടുള്ള ഇടമാണ്, പത്മജയ്ക്കും തോൽവി മാത്രം സമ്മാനിച്ചിട്ടുള്ള ഇടമാണ്.
തോൽവിയാണ്. അതെ,
ഇവിടെ അത്തരം ആ ഒരു പ്രധാനപ്പെട്ട മണ്ഡലത്തിലേക്ക് BJP ഇത്രയധികം വോട്ട് പിടിക്കുന്ന മണ്ഡലത്തിലേക്ക് അവസാന നിമിഷം എത്തി മുരളീധരൻ അവിടെ ഒരു വിജയം കാഴ്ചവെക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ സാഹചര്യത്തിൽ ഈ എൻ ബ്ലോക്കായിട്ട് ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയൊക്കെ വോട്ട് VS സുനിൽകുമാറിന് അവിടുത്തുകാരൻ എന്ന ഇമേജിൽ, ജനകീയൻ എന്ന ഇമേജിൽ ലഭിക്കുകയും VS സുനിൽകുമാറിന് ജയിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുമെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
അവിടെ ഒരു ഒറ്റ പോയിന്റ് ഉണ്ട്,
അവിടെയുണ്ടല്ലോ, അവിടെ
അവിടെ
ഒറ്റ പോയിന്റ്. അതായത് നമ്മൾ ഈ തിരുവനന്തപുരത്തെ കാര്യം പറഞ്ഞല്ലോ.
ഒരു പക്ഷേ രണ്ടാം സ്ഥാനത്ത്,
തിരുവനന്തപുരത്ത് ഇത്തവണ ആ
ഞാൻ ഞാൻ
ഒരുപക്ഷെ രണ്ടാം സ്ഥാനത്ത് സുരേഷ് ഗോപി വരാനുള്ള സാധ്യത.
ക്രോസ് വോട്ടിംഗ് ഉണ്ടായിട്ടില്ല തിരുവനന്തപുരത്ത്, ക്രോസ് വോട്ടിംഗ് ഇല്ല.
ഞാൻ
ശക്തരായ രണ്ട് സ്ഥാനാർത്ഥികളായതുകൊണ്ട് കൃത്യമായ വോട്ടുകൾ പോൾ ചെയ്ത് രാജീവ് ചന്ദ്രശേഖരന് ഗുണം ചെയ്യുമെന്ന് പറഞ്ഞ അതേ ഫാക്ടർ തൃശ്ശൂരും വർക്ക് ചെയ്യും.
ഈ രഞ്ജിത്ത്, ഈ രാജീവ് ചന്ദ്രശേഖരന്റെ ക്യാപ്ഷൻ ഉണ്ടായിരുന്നല്ലോ, ഇനി കാര്യം നടക്കുമെന്നുള്ളത്. സത്യത്തിൽ അത് തൃശ്ശൂരായിരുന്നു അങ്ങനെ ഒരു ക്യാപ്ഷൻ ഇടേണ്ടത് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം തൃശ്ശൂരുകാർ ഈ സുരേഷ് ഗോപിയോട് എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടോ അതെല്ലാം അവിടെ നടത്തി കൊടുത്തിട്ടുണ്ടോ എന്നാണ് എനിക്ക് അവിടെ നിന്ന് ഗ്രൗണ്ട് റിപ്പോർട്ടിൽ നിന്ന് രാജ്യസഭ MP ആയിരുന്നു.
രാജ്യസഭ MP ആയിരുന്നപ്പോൾ.
അപ്പോൾ ആ മാർക്കറ്റുമായൊക്കെ അപ്പോൾ അങ്ങനെ ഒരു കാര്യം, ഈ കാര്യം നടക്കും എന്ന്, അല്ലെങ്കിൽ സുരേഷ് ഗോപി വന്നാൽ കുറച്ച് കാര്യങ്ങൾ നടക്കുമെന്നൊരു ചിന്ത തൃശ്ശൂർകാർക്കിടയിൽ ഉണ്ടോ എന്നൊരു സംശയമുണ്ട്.
ശരി, നമുക്ക് തൃശ്ശൂരിലേക്ക് തന്നെ വരാം. വളരെ പെട്ടെന്ന് ഞങ്ങളെല്ലാവരും തുടരുകയാണ് ഒരു ഇടവേളയ്ക്ക് ശേഷം.